നമസ്കാരം. പാതിവില തട്ടിപ്പിൽ സംസ്ഥാനത്ത് പന്ത്രണ്ടിടങ്ങളിൽ ഇ ഡി റെയ്ഡ്. കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റിന്റെ കൊച്ചിയിലെ വീട്ടിലടക്കം പരിശോധന നടക്കുന്നുണ്ട്. കൂടാതെ പകുതി വില തട്ടിപ്പ് കേസിലെ മുഖ്യ സൂത്രധാരനെന്ന് സംശയിക്കുന്ന ആനന്ദകുമാറിന്റെ വീട്ടിലും ഇ ഡി റെയ്ഡ് നടത്തുന്നുണ്ട്. ആനന്ദകുമാറിന്റെ ഭാരവാഹിത്വത്തിലുള്ള Thonnakkal ഇലെ സായി ഗ്രാമത്തിലും പരിശോധന നടക്കുന്നുണ്ട്. anandukrishnan ന്റെ ഇടുക്കി kolapra യിലെ ഓഫീസിലും പരിശോധന നടക്കുകയാണ്. kolapra യിലെ ഓഫീസ് കേന്ദ്രീകരിച്ചായിരുന്നു പകുതി വില തട്ടിപ്പ് അരങ്ങേറിയത്. ഇ ഡിയുടെ കൊച്ചി ഓഫീസാണ് റെയ്ഡ് നടത്തുന്നത്. നേരത്തെ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൊച്ചി ഓഫീസിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. നേരത്തെ ലാലി വിൻസെന്റിനെ പകുതിവില തട്ടിപ്പ് കേസിൽ പോലീസ് പ്രതിയാക്കിയിരുന്നു. കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത കേസിലെ ഏഴാം പ്രതിയാണ് ഇവർ. ഈ കേസിൽ ലാലി വിൻസെന്റിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയായിരുന്നു ഹൈക്കോടതിയുടെ നടപടി. എങ്കിലും ലാലിക്കെതിരായ ആരോപണം ഗൗരവമുള്ളതാണെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. അതിനിടെ പകുതിവില തട്ടിപ്പ് കേസിലെ പ്രതി anandukrishnan ന്റെ സ്ഥാപനത്തിലും ക്രൈംബ്രാഞ്ച് എസ് പിയുടെ നേതൃത്വത്തിൽ പരിശോധന പുരോഗമിക്കുകയാണ്. കൊച്ചി കടവന്ത്രയിലെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന സ്ഥാപനത്തിലാണ് ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തുന്നത്. Crime branch S P M J Sojan നേരിട്ടെത്തിയാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ന് പുലർച്ചെ മുതലാണ് കൊച്ചി ഓഫീസിൽ നിന്നുള്ള അറുപതോളം ഉദ്യോഗസ്ഥർ വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് പന്ത്രണ്ട് ഇടത്ത് റെയ്ഡ് ആരംഭിച്ചത്. കള്ളപ്പണ ചൂതാട്ട വിരുദ്ധ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഏജൻസി കഴിഞ്ഞ ദിവസം പരാതിക്കാരിൽ നിന്ന് വിശദമായി മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. ആകെ നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപയുടെ ഇടപാട് നടന്നുവെന്നാണ് ഇ ഡിയുടെ പ്രാഥമികാന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. പകുതി വിലയിൽ സ്കൂട്ടർ ഉൾപ്പെടെ നൽകാമെന്ന് പറഞ്ഞ് സാധാരണക്കാരിൽ നിന്ന് പിരിച്ചെടുത്ത പണമാണ് ഇടപാടുകൾക്ക് ഉപയോഗിച്ചത്. ഈ തുക കള്ളപ്പണമായി പ്രതികൾ പലർക്കും കൈമാറിയെന്നാണ് കരുതുന്നത്. രാഷ്ട്രീയ ഭേദമില്ലാതെ വിവിധ നേതാക്കൾ പ്രതിയായ anandukrishnan പണം നൽകിയെന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. ഇടുക്കിയിലെ വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് ഒന്നര കോടിയോളം രൂപ ഇയാൾ നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇടുക്കിയിലെ ഓഫീസ് കേന്ദ്രീകരിച്ചായിരുന്നു തട്ടിപ്പ് നടന്നത്. anandukrishnan വളർന്നത് രാഷ്ട്രീയ ബന്ധങ്ങളുടെ തണലിലാണെന്ന ആരോപണം ആദ്യം മുതൽ തന്നെ ശക്തമായി ഉയരുന്നുണ്ട്. anandukrishnan ഉം ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ എ രാധാകൃഷ്ണനും നേതൃത്വം നൽകുന്ന സന്നദ്ധ സംഘടനകൾ ചേർന്നാണ് പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ സ്ത്രീകൾക്ക് നൽകുന്ന പദ്ധതി തുടക്കമിട്ടത്. ഓരോ സംസ്ഥാനത്തും പുതിയ സീഡ് സൊസൈറ്റികൾ ഉദ്ഘാടനം ചെയ്തിരുന്നതും ഇരുചക്ര വാഹനങ്ങൾ കൈമാറിയിരുന്നതും അതതു സ്ഥലങ്ങളിലെ നേതാക്കളെ കൊണ്ടാണ്. ഈ രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ പോസ്റ്ററുകളായും പ്രചരിപ്പിച്ചു. ഇരുചക്ര വാഹനങ്ങൾ ലഭിക്കാതായതോടെ പരാതി വരാതെ നോക്കാൻ അനന്തു രാഷ്ട്രീയ നേതാക്കളെ ഇടപെടുത്തി. വഞ്ചിതരായ പല നിക്ഷേപകരും ഈ പരാതി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
തട്ടിപ്പിനെ കുറിച്ച് മനസ്സറിവില്ലാതെ അനന്തുവിനെ സഹായിച്ചവരെയും തട്ടിപ്പിൽ പങ്കാളികളായ രാഷ്ട്രീയ നേതാക്കളെയും വേർതിരിച്ചു കണ്ടെത്താനായിരുന്നു പോലീസിന്റെ ആദ്യ ശ്രമം. സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ പേരിലായിരുന്നു തട്ടിപ്പ്. ആറായിരം രൂപ വരെ രജിസ്ട്രേഷൻ ഫീസ് ഈടാക്കിയിരുന്നു. വാങ്ങുന്ന സാധനത്തിന്റെ പകുതി വിലയും മുൻകൂർ നൽകണം. ബാക്കി തുക വൻകിട കമ്പനികളുടെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് ലഭ്യമാക്കുമെന്നായിരുന്നു വാഗ്ദാനം. ആദ്യഘട്ടത്തിൽ കുറെ പേർക്ക് സാധനങ്ങൾ നൽകി. ശേഷിക്കുന്നവരുടെ പണമാണ് നഷ്ടമായത്.